സ്വർണ്ണക്കൊള്ള വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്ക് മേൽ പിടിമുറുക്കി ബോർഡ് പ്രസിഡന്റ് K Jayakumar. പ്രസിഡന്റിന്റെ അനുമതിയില്ലാതെ ഒരു വിഷയം പോലും ഭരണസമിതി യോഗത്തിന്റെ പരിഗണനയ്ക്ക് വരാൻ പാടില്ലെന്ന് ഉത്തരവിറക്കി. അടുത്ത യോഗം മുതൽ പുതിയ രീതി പ്രാബല്യത്തിൽ വരുത്താനാണ് നിർദ്ദേശം. ഉത്തരവിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
ഉദ്യോഗസ്ഥർ ഭരണസമിതിയെ തെറ്റിദ്ധരിപ്പിച്ച് അനധികൃതമായി കാര്യങ്ങൾ നടത്തിയെടുക്കുന്നുവെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് K ജയകുമാറിന്റെ പുതിയ പരിഷ്കാരം. എപ്പോൾ ഏത് വിഷയം ചർച്ച ചെയ്യണമെന്ന് ഇനി മുതൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തീരുമാനിക്കും. വിഷയം തീരുമാനിച്ചു കഴിഞ്ഞാൽ വിശദമായ കുറിപ്പ് പ്രസിഡന്റിനും 2 ബോർഡ് അംഗങ്ങൾക്കും ഉദ്യോഗസ്ഥർ കൈമാറണം. ചർച്ച ചെയ്യുന്നതിന് മുമ്പ് വിഷയത്തെക്കുറിച്ചുള്ള ധാരണയുണ്ടാക്കാനാണിത്. തീരുമാനങ്ങൾ 1.5 മാസമെടുത്താണ് നിലവിൽ മിനിറ്റ്സാക്കുന്നത്. ഇനി മുതൽ അത് ഒരാഴ്ച കൊണ്ട് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. പുതിയ പരിഷ്കാരങ്ങളെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ പോസിറ്റീവായല്ല കാണുന്നതെന്നാണ് വിവരം. ചീഫ് സെക്രട്ടറി പദവിയിലിരുന്ന് സംസ്ഥാനത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരെ നിയന്ത്രിച്ച K ജയകുമാറിന് ദേവസ്വം ബോർഡിലെ വളരെ കുറച്ച് ഉദ്യോഗസ്ഥരെ ഉദ്ദേശിക്കുന്ന നിലയിലേക്ക് കൊണ്ടുവരിക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ല. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.